േ വണ്ടി ഒന്ന് എല്ലാം ചെയ്യട്ട് അവസാനം കൊണ്ട് കലക്കണം കൈവട ഒരു എട്ടുമണി കൂടെ സാധനത്തിക്കാൻ പറഞ്ഞു എവിടെ കൊണ്ടുവന്നേ എടാ ഒരു പത്ത് മിനിറ്റ് ലേറ്റ് ആയിരുന്നു എന്തോ മിനിറ്റ് ലേറ്റ് ആയതെ ഉള്ളെങ്കിലും നമ്മളെല്ലാം അവർ എട്ട് മണിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് ഉണ്ടെന്ന് നമ്മുടെ ഉത്തരവാദിത്തം നിങ്ങള് വണ്ടി എടുത്തോണ്ട് ചെല്ലേ ഞാൻ വരാൻ അങ്ങോട്ട് സത്യം പറഞ്ഞാൽ നിന്നെ കാണാൻ വിഷ്ണു അടുക്കേണ്ടത് യാത് എന്റെ അടുത്ത് രാത്രി ഇവിടെ കിടക്കാൻ വിഷ്ണു പറഞ്ഞല്ലേടാ നീ വരാൻ വരാൻ ലോഡ് എനിക്ക് എനിക്ക് കാര്യം കാര്യം മാത്രം നോക്കിയാൽ മതി വീട്ടിലെ നോക്കണ്ടേ ഇത്ര ശരി പക്ഷെ സമയത്തിന് വരാൻ പറഞ്ഞൂടെ ചുമ്മാ ഓരോ പൈസ പൈസ കുറച്ചാണോ വന്നേ എത്ര മാത്രം ബുദ്ധിമുട്ടിയാലോ വർക്ക് കിട്ടുന്ന അറിയാമോ അത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയാതി നമ്മൾ അറിഞ്ഞോണ്ട് പോലും ആയിരിക്കത്തില്ല ആ പേരും പറഞ്ഞ് പൈസ കിട്ടി കൂടെ ഉള്ളവർക്ക് എപ്പോഴും ജോലി ആയിക്കോട്ടെ വിചാരിച്ചാ റേറ്റ് കുറച്ചായാലും വർക്ക് കുടിക്കുന്നേ അതിന് പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാലേ